ആം ആദ്മി പാർട്ടിക്കെതിരെ കുരുക്കുമുറുക്കി കേന്ദ്ര സർക്കാർ. മദ്യനയ കേസിൽ നോട്ടീസ് ലഭിച്ച എ എ പി മന്ത്രി കൈലാഷ് ഗെലോട്ട് ഇ ഡിക്ക് മുൻപാകെ ഇന്ന് ഹാജരായി. കെജ്രിവാൾ കസ്റ്റഡിയിൽ കഴിയുന്ന ദില്ലിയിലെ ഇ ഡി ആസ്ഥാനത്താണ് കൈലാഷ് ഗെലോട്ടും ചോദ്യം ചെയ്യലിന് ഹാജരായത്. അതേസമയം, ജയിലിൽ കഴിയുന്ന മുൻ എ എ പി മന്ത്രി സത്യേന്ദ്ര ജെയിനെതിരെ തട്ടിപ്പ് കേസ് പ്രതി നൽകിയ പരാതിയിൽ സി ബി ഐ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു.
ദില്ലി ആരോഗ്യവകുപ്പ് മന്ത്രി കൈലാഷ് ഗെലോട്ടിനാണ് ഇ ഡി നോട്ടീസ് അയച്ചത്. കേസിലെ പ്രതിയായ വിജയ് നായരുമായുള്ള ബന്ധം സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇ ഡി നടപടിയെന്ന് സൂചന. ഗോവയിലെ തെരഞ്ഞെടുപ്പിൽ മദ്യനയത്തിലൂടെ ലഭിച്ച ഹവാല പണം ഉപയോഗിച്ചുവെന്നാണ് ഇ ഡിയുടെ ആരോപണം. കഴിഞ്ഞ ദിവസം ഗോവയിലെ എ എ പി അധ്യക്ഷൻ അമിത് പലേക്കറിനെ അടക്കം മൂന്ന് പേരെ ചോദ്യം ചെയ്തിരുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുമ്പോഴാണ് ഇ ഡി നീക്കം ശക്തമാക്കുന്നതും. അതിനിടെ കള്ളപ്പണം ഇടപാട് കേസിൽ ജയിലിൽ കഴിയുന്ന എ എ പി മുൻ മന്ത്രി സത്യേന്ദ്ര ജെയിനെതിരെ തട്ടിപ്പ് കേസ് പ്രതി നൽകിയ പരാതിയിൽ സി ബി ഐ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു. തട്ടിപ്പ് കേസിൽ ജയിലിൽ കഴിഞ്ഞിരുന്ന സുകേഷ് ചന്ദ്രശേഖറിന് മികച്ച സൗകര്യങ്ങളൊരുക്കാൻ സത്യേന്ദ്ര ജെയിൻ പത്ത് കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്നാണ് ആരോപണം. ദില്ലിയിലെ തീഹാർ, രോഹിണി, മണ്ഡോലി ജയിലുകളിൽ തനിക്ക് സൗകര്യമൊരുക്കാൻ പല തവണകളായി സത്യേന്ദ്ര ജെയിന് പണം നൽകിയെന്ന തട്ടിപ്പുകാരനായ സുകേഷ് ചന്ദ്രശേഖർ പരാതി നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും ഇടയിൽ നടന്ന കേസിലാണ് സി ബി ഐ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തത്. നിലവിൽ മദ്യനയ കേസിൽ എ എ പി നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, വിജയ് നായർ എന്നിവരും തീഹാർ ജയിലിലുണ്ട്. അതേസമയം കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ഭാര്യ സുനിതയെ സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിക്കുന്ന നടപടിയും ബി ജെ പി തുടരുകയാണ്. സുനിത മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടു തുടങ്ങിയെന്ന് രവിശങ്കർ പ്രസാദ് പരിഹസിച്ചു. ബാബറി ദേവിയാണ് റോൾ മോഡലെന്നുമാണ് ബി ജെ പിയുടെ പരിഹാസം. Kairali News, Delhi.